അല്ലപ്പോ എന്താ പറ്റിയേ? നല്ല ക്ഷീണമുണ്ടല്ലോ.
ഇരുന്നോളൂ.
ഞാൻ രാവിലെ വന്നീനി ഇങ്ങോട്ട് വെറും വയറ്റിൽ ചോരെടുക്കാൻ.
ഉം, ഉം, ഉം,
അപ്പോൾ ചോദിച്ചു ഡോക്ടറുടേന്ന്. അപ്പോൾ ആ കുട്ടി പറഞ്ഞ് രണ്ട് ദിവസമായിട്ട് നല്ല തിരക്കിലാണ്, ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ്.
ഉം, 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 ഉം.
നല്ല തിരക്കിലേനില്ലേ, ഉറങ്ങിയിട്ടൊന്നുമില്ല പറഞ്ഞ് രണ്ടാളും രണ്ട് ഡോക്ടർമാരും.
അത് കുറച്ച് കേസുണ്ടായിരുന്നു. തിരക്ക് രാവും പകലും അങ്ങനെ ശീലിച്ചു പോയില്ലേ.
ഉം. ആ ആ അന്ന് നിങ്ങൾക്ക് പിന്നെ എന്നെ പരിചയമില്ലായിട്ടാന്ന് തോന്നുന്നു, വലിയ മൈൻഡില്ലേനി എന്നെ.
അത് ആ, എനിക്ക് പിന്നെ വീട്ടിൽ പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ
ഉം. പക്ഷേ ഈ നമ്മൾ ആലോചിക്കുന്ന ഈ ചെറുപ്പക്കാരി ഡോക്ടേഴ്സ്, ചെറുപ്പക്കാരികളായ ഗൈനക്കോളജിസ്റ്റുകൾ, അവർക്ക് നല്ല ബുദ്ധിമുട്ടാണല്ലോ ഈ ആ സമയത്തൊക്കെ കോള് വന്നാൽ.
ഉം. ആ ആ ആ
ചിലപ്പോൾ ഒരു പുതിയ കല്യാണം കഴിഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ചെറിയ മക്കളൊക്കെ ഉള്ള ഗർഭിണികളുണ്ടാവും, ചെറിയ മക്കളുള്ളവരുണ്ടാവും.
ഉം. ആ ആ ആ ഉം.
പിന്നെ ചിലപ്പോൾ അവരെ കുട്ടികൾക്ക് അസുഖം വന്ന് ചികിത്സിക്കാൻ സമയമുണ്ടാവില്ല.
അതന്നെ.
ഇവിടെ ആസ്പത്രിക്ക് ഓടി വരേണ്ടി വരും, അല്ലേ?
ഉം.
ഇവിടുത്തെ ചികിത്സ പൂർത്തിയാക്കേണ്ടി വരും. അവരെ മക്കളെ ചികിത്സ അവിടെ നിൽക്കുകയും ചെയ്യും.
അതന്നെ.
ഇപ്പം എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ഡ്യൂട്ടി, നാൽപ്പത്തെട്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്തിട്ട് ഞങ്ങളൊക്കെ ഇറങ്ങി പോകുമ്പോൾ നിങ്ങളാരും ഞങ്ങളെ മാലയിട്ട് സ്വീകരിക്കുന്നുണ്ടോ?
ഉം. അതുണ്ടാവില്ല.
ആ, എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ മതി ആ ഡോക്ടേഴ്സിനെ കുറ്റം പറയാൻ.
ഉം, നേരെ കുറച്ച് വൈകിയാൽ മതി, അപ്പോഴത്തേന് ആൾക്കാർ തിരക്കൂട്ടും, കച്ചറ ഉണ്ടാക്കും. ഡോക്ടറെ പറ്റാത്ത പത്തണിയായല്ലോ പറയും അല്ലേ?
ഉം. ഇപ്പം റോട്ടുമെന്ന് വല്ല ആക്സിഡൻറ്റ് സംഭവിച്ച് ഹോസ്പിറ്റലിൽ ഒരു രോഗിയെ കൊണ്ടുവന്നെന്ന് വെച്ചോ, ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് അതിനെ രക്ഷിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചോ, അപ്പോൾ നമ്മൾ ഡോക്ടറെ കുറ്റം പറയും.
ഉം, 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 ഉം. കുറ്റം പറയും.
അതേസമയം ഇത് സംഭവിച്ചിട്ടുള്ളത് ചിലപ്പോൾ റോട്ടിലെ കുഴിയിൽ വീണിട്ടായിരിക്കാം, അല്ലെങ്കിൽ പട്ടികൾ ചാടിയതായിരിക്കാം വണ്ടീൻ്റെ മുമ്പിൽ.
ഉം, ഉം. ആ ആ ഉം, ഉം,
പക്ഷെ ആ കാരണമൊന്നും ആരും കാണില്ല.
ഉം.
ഡോക്ടേഴ്സിന് ഇവരെ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ അതാണ് എല്ലാവരും എടുത്ത് പറയുക, അല്ലേ?
ആ ആ അതന്നെ പറയുള്ളൂ. ഉം,
ഉം. ഇപ്പം ദാ ഇന്ന് സംഭവിച്ചില്ലേ, ഒരു പാവപ്പെട്ട ഒരു കുട്ടി മരിച്ചു പോയില്ലേ വൈദ്യുതി ലൈനിൽ തട്ടിയിട്ട്.
ഉം, ഉം. ആ ആ കറണ്ട് കമ്പി.
നിങ്ങൾ വൈദ്യുതി മന്ത്രിയെ പിടിച്ച് ചോദ്യം ചെയ്യുമോ?
അതിനെങ്ങനെ ചോദ്യം ചെയ്യാനാ? ഓലൊക്കെ അതിന് മറ്റേ ഇത് കുത്തും, ബോട്ടിന് കുത്താനല്ലേ അപ്പല്ലേ പൊന്തുള്ളൂ.
ആ, വിദ്യാഭ്യാസ മന്ത്രിയെ നിങ്ങൾ ചോദ്യം ചെയ്യുമോ?
ബോട്ട് കുത്താൻ വരുമ്പോൾ ഇല്ല ഇല്ല, ഓലൊക്കെ ആ സമയത്ത് വരും, ബോട്ടിൻ്റെ സമയത്ത്.
അവരെങ്ങാനും വന്നാൽ നിങ്ങളെന്ത് ചെയ്യും? അവരെ മാലയിട്ട് സ്വീകരിക്കൂലേ?
ഏ പിന്നെ പോലീസും പട്ടാളമൊക്കെ ഉണ്ടാവില്ലേ ഓലപ്പുരം.
അവരാദരിക്കൂലേ? ആ, ആരെങ്കിലും ചോദ്യം ചെയ്യുമോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
ഇന്നാൾ കോട്ടയത്ത് എന്താ സംഭവിച്ചത്? പാവപ്പെട്ട ഒരു ബൈസ്റ്റാൻഡർ ലേഡി മരിച്ചില്ലേ ബിൽഡിങ് തകർന്നിട്ട്?
ആ ആ ബിൽഡിങ് ആ വീണ്. ആ
നിങ്ങൾ ആരോഗ്യമന്ത്രിയെ ചോദ്യം ചെയ്യുമോ?
ഇല്ല ഇല്ല.
ആ, അതാ പറഞ്ഞത്, ഇതൊരു നന്ദിയില്ലാത്ത ഒരു പ്രൊഫഷനാണ്.
ഉം.
എന്നാലും നമ്മൾ നമ്മളെ ഡ്യൂട്ടി ചെയ്യണ്ടേ?
ഉം. അത് വേണം.
ഉറങ്ങിയില്ലെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലും.
ഉം. അത് ശരിയാ. ഉം.
അപ്പോൾ അതാണ് അന്ന് നിങ്ങൾ അന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ അതാ മിണ്ടാതിരുന്നത്.
അന്നാരും ചോദിക്കാനും ഉണ്ടാവില്ല അല്ലേ?
ഇത് നമ്മളെ പാർട്ട് ഓഫ് ലൈഫാണ്.
ഉം. എന്നാ വരി എന്നാൽ ഒരു ചായ വാങ്ങിത്തരാം ഞാൻ. അമ്മ രണ്ടാളും ഒരു ചായ കുടിച്ചാ അപ്പോൾ ഒരു ഉഷാറായിക്കോളും. നല്ല ക്ഷീണമുണ്ട് മുഖത്ത്.
അത് നിങ്ങളെ കൂടെ പോയാൽ തന്നെ എൻ്റെ ക്ഷീണം മാറിക്കോളും. നടക്ക്.
അറിയില്ല, അതന്നെ പറഞ്ഞേ.
ഉം.